അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
ദിവസവും രാത്രി എത്ര പ്രാവശ്യമാണ് നമ്മളിൽ പല ആളുകളും ഉറക്കത്തിൽ നിന്നും ഉണരാറുള്ളത്? അത് പല കാരണങ്ങളാലാവാം. എന്നാൽ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് ഒരു സന്തോഷ വാർത്ത നൽകുന്നുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ഒരു സന്ദർഭമാണ് അത്. ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തആറ മിനൽ ലൈലി ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ثم قال اللهم اغفر لي أو دعا استجيب له فإن تولى قبلت صلاته. ഒരാൾ രാത്രിയിൽ ഉറക്കത്തിൽ നിന്ന് ഉണരുകയും എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയുകയും എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് നീ പൊറുത്തു തരണമേ എന്നോ അല്ലെങ്കിൽ അവൻ വല്ലതും പ്രാർത്ഥിക്കുകയോ ചെയ്താൽ അവന് അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകപ്പെട്ടു. ഇനി അവൻ വുളു എടുത്ത് നമസ്കരിച്ചാൽ അവന്റെ നമസ്കാരം സ്വീകരിക്കപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. സഹീഹുൽ ബുഖാരിയിലെ 1154-ാമത്തെ ഹദീസാണിത്. എത്രയോ പ്രാവശ്യം നമ്മളിൽ പല ആളുകളും രാത്രി ഉറക്കിൽ നിന്നും ഉണരാറുണ്ട്. ഓരോ മുസ്ലിമിനും സുപരിചിതമാണ് ഈ ദിക്റുകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
രാത്രി ഉറക്കിൽ നിന്ന് ഉണർന്നാൽ ഉടനെ ഈ ദിക്റുകൾ ചൊല്ലുകയും ശേഷം അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അതിനുശേഷം ഐഹികവും പാരത്രികവുമായ ഏതൊരു കാര്യത്തിനും വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ സന്തോഷവാർത്ത അറിയിക്കുകയാണ്. എത്ര നല്ല ഒരു സന്ദർഭമാണിത്. രാത്രി ഉറക്കിൽ നിന്നും ഉണർന്നാൽ എവിടേക്കും എണീറ്റ് പോവേണ്ടതില്ല. കിടക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ഈ ദിക്റുകൾ ചൊല്ലുകയും ശേഷം തനിക്ക് വേണ്ട ഐഹികവും പാരത്രികവുമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനു വേണ്ടിയെല്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും. പലവിധ പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. രോഗം കൊണ്ടും കടം കൊണ്ടും മക്കളുടെ വിവാഹവും മറ്റുമായി പലവിധത്തിലുള്ള മനോവേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാം ശരിയായി കിട്ടുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ പറ്റുന്ന ഒരു മഹത്തായ സന്ദർഭമാണത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അവന് ഒരു പങ്കുകാരുമില്ല. പരമാധികാരവും എല്ലാ സ്തുതിയും അവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അള്ളാഹുവല്ലാതെ ഒരു ആരാധ്യനുമില്ല. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയും ഒരു കഴിവുമില്ല. ഇതാണ് ഈ ദിക്റുകളുടെ അർത്ഥം. ശേഷം അല്ലാഹുമ്മ ഗഫിർലി, അള്ളാഹുവേ എനിക്ക് നീ പൊറുത്തു തരണമേ എന്ന് പറയുക. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യവും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഉത്തരം നൽകും. ഇനി വുളു എടുത്ത് നമസ്കരിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ നമസ്കരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത്തരം സന്ദർഭങ്ങളൊക്കെ സുന്ദരമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.